ഏവർക്കും നമസ്കാരം. മേടം രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഇവിടെ പറയുവാൻ പോകുന്നത്. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. സൂര്യൻ മകരമാസത്തിലൂടെ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. അതായത് മേടരാശിജാതരുടെ കർമ്മഭാവമായ 10-ാം ഭാവത്തിലൂടെയാണ് രവി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ആയത് ഏറെ അനുകൂലമായ ഫലങ്ങൾ ഈ രാശിജാതർക്ക് നൽകുന്നു. ഔദ്യോഗിക രംഗത്ത് പുരോഗതി, സ്ഥാനക്കയറ്റം, ധനലാഭം, വിദേശയാത്ര എന്നിവയാണ് അനുകൂലമായ ആ ഫലങ്ങൾ. അടുത്തതായി ശനിയുടെ നില നോക്കാം. ശനി എന്നത് ഇവരുടെ കർമാധിപനാണ്. ആ കർമാധിപനായ ശനി ഈ രാശിജാതരുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. 11-ാം ഭാവം എന്നാൽ സർവാഭീഷ്ടസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവം ലാഭം, വരവ് എന്നിവയെയും കുറിക്കുന്നു. കൂടാതെ ശനി തൻ്റെ മൂലത്രികോണരാശിയും സ്വക്ഷേത്രവും ആയ കുംഭത്തിലാണ് നിൽക്കുന്നത്. അത് ശനിയെ ഏറെ ബലവാനാക്കുന്നു. കർമാധിപനായ ശനിയുടെ ഈ നില ഈ നക്ഷത്രജാതർക്ക് തൊഴിൽപരമായ ഉന്നതികൾ, പുരോഗതി എന്നിവ നൽകും. ജോലിയുള്ളവർക്ക് പ്രമോഷൻ, ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഉദ്യോഗലാഭം എന്നിവ നേടിക്കൊടുക്കും. ബിസിനസ് രംഗങ്ങളിൽ ഏർപ്പെട്ടവർക്കും ഈ മാസം ഏറെ നല്ലതാണ്. അഭീഷ്ടസിദ്ധി, ജനസമ്മിതി എന്നിവയും ഇവർക്ക് ശനി നൽകും. അടുത്തതായി കുജൻ. ഫെബ്രുവരി 5-ാം തീയതി കുജൻ ധനുരാശിയിൽ നിന്നും മകരരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ചൊവ്വ എന്ന ഗ്രഹം മേടരാശിക്കാരുടെ രാശ്യാധിപൻ കൂടിയാണ്. അതിനാൽ ഈ രാശിജാതർക്ക് ഏറെ ശുഭത്വം നൽകുന്ന ഒരു ഗ്രഹം കൂടിയാണ് ചൊവ്വ. ഈ ചൊവ്വ തൻ്റെ ഉച്ചക്ഷേത്രമായ മകരത്തിലേക്ക് ഫെബ്രുവരി 5-ന് പ്രവേശിക്കുമ്പോൾ അത് മേടരാശിജാതരായ അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രജാതർക്ക് കർമ്മപുഷ്ടിയെ പ്രദാനം ചെയ്യും. മേടരാശിക്കാരുടെ 10-ാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുന്നത് എന്നതിനാലാണ് ഈ രാശിജാതർക്ക് കർമ്മരംഗം, ബിസിനസ് രംഗം എന്നിവയിൽ ഇത്രയും ഗുണഫലങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുക. കൂടാതെ 10-ാം ഭാവത്തിൽ രവിയും നിൽക്കുമ്പോൾ ഈ ഭാവം ഏറെ ബലവത്താകുന്നു. അതുകൊണ്ട് തന്നെ ഈ രാശിജാതർക്ക് സർവ്വമേഖലകളിലും നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഈ മാസം ഏറെ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകും. കേതു ഇവരുടെ 6-ാം ഭാവത്തിൽ നിൽക്കുന്നു. രോഗം, അരിഷ്ടതകൾ, ശത്രുക്കൾ, കടം എന്നിവയെ കുറിക്കുന്ന ഭാവം ആയ 6-ാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകും. അതായത് രോഗമുക്തി, ശത്രുവിജയം, കടബാധ്യതകളിൽ നിന്നും മോചനം എന്നീ ഫലങ്ങൾ ഇവർക്ക് അനുഭവത്തിൽ വരും. എന്നാൽ വ്യാഴം ഇപ്പോൾ ഈ രാശിജാതരുടെ ജന്മത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പൊതുവെ ജന്മത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നത് അത്ര അനുകൂലമായ ഫലങ്ങൾ നൽകില്ല. സ്ഥലം മാറ്റം, ധനനാശം, വരവിൽ കവിഞ്ഞ് ചെലവ് ചെയ്യുവാനുള്ള പ്രവണത എന്നീ പ്രതികൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യാം. എന്നാൽ മേടക്കൂർ വ്യാഴത്തിൻ്റെ ബന്ധുക്ഷേത്രമാകയാൽ ഇവിടെ നിൽക്കുന്ന വ്യാഴം അത്ര പ്രതികൂലമായ ഫലങ്ങൾ നൽകില്ല. എങ്കിലും വ്യാഴാഴ്ചകളിൽ ഇവർ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നത് വ്യാഴപ്രീതിയും ഈശ്വരകടാക്ഷവും കൈവരിക്കുവാൻ ഏറെ സഹായിക്കും.
അപ്പോൾ മേടരാശി ജാതർക്ക് ഏറ്റവും അനുകൂലമായ മാസമാണ് ഫെബ്രുവരി മാസം. അതിനാൽ മേടരാശി ജാതർ തങ്ങൾക്കനുകൂലമായ ഈ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഏവർക്കും നന്മകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.